ചങ്ങനാശ്ശേരിയിൽ കാറിന്റെ മുൻപിൽ നിന്ന് നടന്നു മാറാൻ സെക്കൻഡുകൾ വൈകിയതിന് ക്യാൻസർ രോഗിക്ക് കാർ ഡ്രൈവറുടെ ക്രൂരമർദ്ദനം. അറുപത്തിരണ്ടുകാരനായ ലോട്ടറി വിൽപ്പനക്കാരനെയാണ് കാർ ഡ്രൈവർ അടിച്ചു താഴെയിട്ടത്. ചങ്ങനാശ്ശേരി മടുക്കുമൂട്ടിലെ പെട്രോൾ പമ്പിലായിരുന്നു സംഭവം.
ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. മടുക്കമൂട് സ്വദേശിയായ നാസറിനാണ് മർദ്ദനമേറ്റത്. ക്യാൻസർ രോഗിയായ നാസർ ലോട്ടറി വിൽപ്പനയ്ക്കായി പെട്രോൾ പമ്പിലേക്ക് നടന്നു വരുന്നതിനിടെ പുറകിൽ നിന്നെത്തിയ കാർ ഹോൺ മുഴക്കി. ഭയന്ന നാസർ ഉടൻ തന്നെ വഴി മാറിക്കൊടുക്കുകയും ചെയ്തു. എന്നാൽ പ്രകോപിതനായ കാർ ഡ്രൈവർ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി നാസറിനെ അടിച്ചു താഴെയിടുകയായിരുന്നു. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. ക്യാൻസർ രോഗിയാണെന്നും നടക്കുന്നതിനടക്കം ബുദ്ധിമുട്ടുണ്ടെന്നും മർദ്ദിക്കരുതെന്നും പമ്പിലുണ്ടായിരുന്നവർ പറഞ്ഞിട്ടും ഡ്രൈവർ വീണ്ടും മർദ്ദനത്തിനായി തുനിഞ്ഞുവെന്നും ഭീഷണിപ്പെടുത്തിയതായും നാസർ പറഞ്ഞു.
ഇന്നലെ പന്ത്രണ്ടര ആയപ്പോൾ ഒരു ആൾ വന്ന്, ഒരു കാറേ ഒരു ഒരു പാർട്ടി വന്ന് ഹോൺ അടിച്ചപ്പോഴാണ് ഞാൻ കാറുണ്ട് പുറകിലുണ്ടെന്നറിഞ്ഞത്. ഞാൻ ഒരു സെക്കൻഡ് കൊണ്ട് മാറി. ഈ പമ്പിൽ കയറി നിന്നാണ് കച്ചവടം ചെയ്തതെന്ന് പറഞ്ഞാണ് എന്നെ കാറിൽ നിന്ന് ഇറങ്ങി വന്ന് എന്നെ അടിച്ച് താഴെ ഇട്ടത്. താഴെ ഇട്ട് രണ്ടാമത് ആ പമ്പിലെ ജോലിക്കാരനും മാനേരൂടെ വന്ന് അസുഖമില്ലാത്ത മനുഷ്യരെയാണ് അടിച്ച് ആ താഴെ ഇട്ട്. പ്രായം നോക്കണ്ടേ, അന്ന് അത്രയും പറഞ്ഞു പറഞ്ഞാണ് വീണ്ടും എനിക്കിട്ട് അടിക്കാൻ വേണ്ടി വന്നപ്പോൾ അവിടുത്തെ ജീവനക്കാർ കയറി അവരുടെ കൈ കയറി പിടിക്കുകയൊക്കെ ചെയ്തു. അത് എന്നെ എന്നോട് പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി വരാമോ, ഞാൻ കാണിക്കാം, നീ എവിടെ വേണേലും വിളിക്കുന്നിടത്ത് ഞാൻ വരാം എന്ന് പറഞ്ഞ് എന്നെ വെല്ലും വിളിച്ചിട്ടാണ് പുള്ളി അവിടുന്ന് പോയിരിക്കുന്നത്.
പരിക്കേറ്റ നാസർ ചങ്ങനാശ്ശേരി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. മർദ്ദിച്ചയാളെ നാസറിന് പരിചയമില്ല. സംഭവത്തിൽ ചങ്ങനാശ്ശേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ജനം, കോട്ടയം.